സ്വീകരിച്ചത്. അത് ഒരാക്ഷേപം.
അല്ല, ഏയ്, മിണ്ടാ മിണ്ടാതെ നിൽക്കല്ലേ.
നിങ്ങൾ ഇപ്പോഴും രാഹുലിന്റെ കൂടെ നിൽക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച്, അതിനകത്ത് ലൈക്കിന്റെ എണ്ണം ഒന്ന് അറിയാൻ വേണ്ടിയാണ്. നിൽക്കുന്നവർ മാത്രം ഒന്ന് അടിച്ചേ. ശബരിമല വിഷയം മുങ്ങിപ്പോകുമോ? നിങ്ങൾ പറ, പോകുമോ ഇല്ലയോ? അതെനിക്ക് കമന്റ് ബോക്സിൽ കമന്റായിട്ട് തന്നെ രേഖപ്പെടുത്തണം. എല്ലാവരും ആ പെൺകുട്ടികൾക്ക് ആ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ആരെങ്കിലും ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അവനെ കുറിച്ച് ആരെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പറ. കോര കോര പ്രസംഗിക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ ചോദിക്കുന്നത്, ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നീയൊക്കെ? മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയണം. നിങ്ങൾ ശബരിമലയുടെ കാര്യം മറക്കല്ലേ ദയവ് ചെയ്ത്. നിങ്ങൾ ഇത്രയും മാത്രം ഓർത്താൽ മതി. ഇപ്പൊ ജയിലിൽ കിടക്കുന്ന രണ്ട് മക്കളുണ്ട്. അവന്മാർ ഏത് പാർട്ടിക്കാരാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പക്ഷെ അവരുടെ പാർട്ടി ഒന്നും അവന്മാരെ തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പം എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട് എന്താ ചെയ്യാത്തതെന്ന്. ഇവിടെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഞങ്ങളുടെ അമ്മ സ്ഥാനാർത്ഥിയും കൂടാണ്. ഹരിപ്പാട് മുതോളം ഇതാണ് എൻ്റെ അമ്മ നിൽക്കുന്നത്. മുതോളം പന്ത്രണ്ടാം വാർഡെന്ന് പറയും. അത് കൂടെ പറഞ്ഞേക്കാം, അറിയാവുന്നവരുണ്ടെങ്കിൽ കേൾക്കാനും കൂടാണ്. ഓക്കെ, ഞാനിവിടെ സംസാരിക്കാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഓരോ വ്യക്തികളും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങുന്നതായിട്ട് ഓരോ വീഡിയോസ് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. RahulEaswar പിന്നെ ഒരു യൂട്യൂബറിനെ പൊക്കിയിട്ടുണ്ട്. ഈ പറയുന്ന രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ യുവതിയെ മോശപ്പെടുത്തി സംസാരിക്കുന്നതും അതൊക്കെ വെച്ചിട്ടാണ് കേസും കാര്യങ്ങളും എടുക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ആ ഒരു കാര്യത്തിന് വേണ്ടി എല്ലാവർക്കും ഭയങ്കര ഓട്ടമാണ്. നമ്മൾ ശബരിമല പോകുന്ന കാര്യങ്ങളെല്ലാവരും ഓർമ്മയുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടത്തിനെക്കാട്ടിലും എന്താ പറയണ്ടേ, അതൊരു ചർച്ചയാക്കേണ്ട വിഷയം തന്നെയാണോ? ഈ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ, ശബരിമല വിഷയം വെച്ച് നോക്കുമ്പോൾ അതൊരു ചർച്ചയാക്കേണ്ട വിഷയമാണോ? ഇപ്പൊ എല്ലാവരും പറയും, ഞാനിപ്പോ ഈ ഒരു പോർഷൻ പറഞ്ഞില്ല, ചർച്ചയാക്കേണ്ട വിഷയം എന്ന് പറയുമ്പോൾ ഡാനി എന്തായി പറയുന്നത്, ഡാനി എന്ത് തോന്നിയ ദിവസമാണ് പറയുന്നത് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോ ശബരിമലയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വലുതെന്ന് പറയുന്നത്. രാഹുൽ ജനിച്ചിട്ട് മുപ്പത്താറ് വർഷമായെന്നേ ഉള്ളൂ, മുപ്പത്താറ് വയസ്സേ ഉള്ളൂ രാഹുലിന്. ശബരിമലയുടെ കേസായിട്ട് അങ്ങനല്ല. ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലത്തിൽ നിന്ന് തന്നെ മോഷണവും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ചയില്ല. അത് മുങ്ങിപ്പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടുത്തെ മീഡിയക്കാർ, ഇവിടുത്തെ ഗവൺമെന്റ്, ഇവിടുത്തെ പോലീസ്, ഇവർ കാണിക്കുന്ന തോന്നിവാസങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ ആ രണ്ടുപേര് തമ്മിൽ പരസ്പരം ചെയ്തൊരു കാര്യങ്ങൾ അതെങ്ങനെ ഒരാണിന്റെ ഭാഗത്ത് മാത്രം തെറ്റാവുന്നത്? പിന്നെ രണ്ട് മൂന്ന് ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ട്. ആളൊരു കോഴിയാ കോഴിയാ പക്ഷെ ഇപ്പൊ കേസെടുത്ത് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും കൂടെ അയാളെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ആ പെണ്ണിന്റെ കാര്യമോ പെണ്ണിന്റെ കാര്യം എല്ലാവരും പറഞ്ഞ സ്ത്രീയാണ് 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 സ്ത്രീയാണ്, പെണ്ണുങ്ങൾക്ക് നോവും, അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതെന്ന് പറയും. രാഹുലിനും ഉണ്ടൊരു സ്ത്രീ, ആരാ? പെറ്റ അമ്മ, സ്വന്തം അമ്മ. അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരുടെ മകനെ ഇപ്പം എല്ലാവരും കൂടെ പിച്ചി ചെയ്യുന്നത്, പടക്കം പൊട്ടിക്കുന്നത്, പറയാത്ത തോന്നിയ അവസരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ അമ്മയ്ക്ക് എന്താ വേദനിക്കത്തില്ലേ? അവരൊരു സ്ത്രീയാ, അവരൊരു സ്ത്രീയാണ്, അവർക്ക് എന്താ വേദനിക്കത്തില്ലേ? മകനെ എല്ലാവരും കൂടെ ഇങ്ങനെ കോഴിക്കോ എൻ്റെ വായിൽ നിന്നൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വീണു പോകും. അവർക്ക് വേദനിക്കത്തില്ലേ? നിങ്ങൾ ആരും ചിന്തിക്കുന്നില്ല. ഓക്കെ, ഇപ്പൊ പറയുന്നത് ഇന്നത്തെ ഒരു ന്യൂസ് ഞാൻ കണ്ടത്, പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തും ആ പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. എടാ, ഒരാളെ ഒരു വട്ടേ പീഡിപ്പിക്കത്തുള്ളൂ, ഒരു വട്ടേ പീഡിപ്പിക്കത്തുള്ളൂ. ഇത് അതിന് നിന്ന് കൊടുത്ത് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഓക്കെ, ആ പെണ്ണിന്റെ ഹസ്ബൻഡിന്റെ കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അവന്റെ അവസ്ഥ നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ പെയിൻ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരുത്തനോട് ഇരിക്കുക, അല്ലെങ്കിൽ അവൻ്റെ കൂടെ ബെഡ് ഷെയർ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത കാര്യങ്ങൾ അറിയുക, ആ ഒരു അവസ്ഥയും മാനസികാവസ്ഥയൊക്കെ ഉണ്ടാവുന്ന കാണുന്നവർക്ക് മനസ്സിലാവും. ഇത് കാണുന്ന ഓരോരുത്തരോടും ഞാൻ ചോദിക്കുക, അപ്പൊ ആരും ആയിക്കോട്ടെ, സ്ത്രീകളോടായാലും പുരുഷനോടാണെങ്കിലും, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി വേറൊരാളോടെ പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഞാൻ ചോദിക്കട്ടെ. നമ്മൾ ആ സ്ത്രീയെക്കുറിച്ച് എല്ലാവരും ഇങ്ങനെ പറച്ചിലും ഒരുത്തിയൊക്കെ ഇരുന്ന് കണ്ണുനീരൊഴുക്കുക, കണ്ണുനീരൊഴുക്കിക്കൊണ്ടിരിക്കുക. അവിടെ ഭർത്താവിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ആ ഭർത്താവിൻ്റെ അവസ്ഥ? ഇല്ല, ഒരു മനുഷ്യനും അത് ആലോചിക്കാറില്ല. അവർക്ക് നീതി മേടിച്ചു കൊടുക്കാനും അത് മേടിച്ചു കൊടുക്കാനും മറ്റേത് മേടിച്ചു കൊടുക്കാനും മറിച്ചത് മേടിച്ചു കൊടുക്കാനൊക്കെ നടക്കുമ്പോൾ ഒരു ഇപ്പുറത്തൊരു പുരുഷനും കിടന്ന് കരയുക. അതിനെക്കുറിച്ച് ഒരു മനുഷ്യനും പറയാനും ഇല്ല, സംസാരിക്കാനും ഇല്ല. രാഹുലിന്റെ കോഴിത്തരത്തിനെ കുറിച്ച് സംസാരിക്കാനും അയാളെ ഓക്കെ, കോൺഗ്രസ് തീരുമാനം എടുത്തു, പാർട്ടി പുറത്താക്കി. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനൊരു കോൺഗ്രസ്സുകാരൻ തന്നെ, ഈ പറയുന്ന കോൺഗ്രസ് എടുത്ത നിലപാട് ഓക്കെ കറക്റ്റാണ്. അതുപോലെ ഒരു സി പി എംകാർക്ക് എടുക്കാൻ പറ്റുമോ? ഒരു സി പി എംകാർക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് എടുക്കാൻ പറ്റുമോ? ഉണ്ടല്ലോ ഈ പറയുന്ന ഗണേഷ്, ഗണേഷ് അത് വേറെ കഥ, അത് ഞാൻ പറയുന്നില്ല. മുകേഷ് പാർട്ടി മെമ്പർഷിപ്പ് പോലും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷെ പോസ്റ്ററിനകത്ത് L D F, U D F, ആ സോറി യു ഡി എഫ് വിട്, എൽ ഡി എഫ് തമിഴ് വരെ പോസ്റ്ററും കാര്യങ്ങളും ഉണ്ട്. അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ഇപ്പൊ കള്ളവരും കൊള്ള കൊള്ളയൊക്കെ ചെയ്യുന്നവര് സുഖിച്ച് നടക്കുന്നു. എടാ, ഈ പടക്കവും അതുമൊക്കെ പൊട്ടിക്കുന്ന എൻ്റെ പൊന്ന് എൽ ഡി എഫ് സർക്കാരെ, എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, കൂട്ടത്തിലിരിക്കുന്ന നായ്ക്കളെ നന്നാക്കാൻ നീയൊക്കെ പഠിക്ക്, എന്നിട്ടിരുന്ന് കുരയ്ക്ക്, അതിനൊരു അന്തസ്സുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഓരോ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. ഷാഫി പറഞ്ഞ കാര്യങ്ങളൊന്ന് വെക്കാം. ഷാഫി ഫുൾ സപ്പോർട്ടായിരുന്നു ഇന്നലെ. ഇന്നലത്തെ ഷാഫിയുടെ സംസാരം ഞങ്ങൾ വെച്ചുതരാം.
സ്വീകരിച്ചത്. അത് ഒരാക്ഷേപം മാത്രം ഉയർന്ന സാഹചര്യത്തിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും കേരളത്തിൽ പ്രത്യേകിച്ച് നിലവിൽ പല ആക്ഷേപങ്ങളും നിൽക്കുന്ന കാലത്തും എടുക്കാത്തൊരു സമീപനം അതിനെ സംബന്ധിച്ച് കോൺഗ്രസ് സ്വീകരിച്ചിരുന്നു. അതിൻ്റെ ശേഷമാണ് രേഖാമൂലം ഒരു പരാതി പോലീസിൻ്റെ നടപടികൾക്കായി സമർപ്പിക്കപ്പെട്ടതും പോലീസ് നടപടികൾ ആരംഭിച്ചതും. അപ്പോൾ കോൺഗ്രസ് എടുത്ത സമീപനം നിയമപരമായി അക്കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കാൻ കോൺഗ്രസ് ഇല്ല.
നിയമകാര്യ നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ എന്നുള്ള സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അതിനുശേഷം പാർട്ടിക്ക് ഒരു പരാതി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പാർട്ടിക്ക് ലഭിച്ച പരാതിയും പാർട്ടി അതൊരു പാർട്ടി കമ്മിറ്റി അന്വേഷിക്കാനൊന്നും തീരുമാനിച്ചില്ല. ഡി ജി പിക്ക് ആ പരാതി K P C C president തന്നെ ഫോർവേഡ് ചെയ്തു. അതും നിയമപരമായി മുന്നോട്ട് പോട്ടെ എന്നുള്ള നിലപാട് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു. ഇന്നും ഇന്നലെയൊക്കെയായി കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കണ്ടപ്പോഴും പാലക്കാട് നിന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞ മറുപടി, അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. കോൺഗ്രസ് അത് ആലോചിച്ചു. അതിന് നേതൃത്വം K P C president party നേതൃത്വമായിട്ട് കൺസൾട്ട് ചെയ്തു. പാർട്ടി നേതൃത്വമായിട്ട്
ഓക്കെ, അങ്ങനെ കോൺഗ്രസ് അത് ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തി, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഓക്കെ, സ്വതന്ത്രനായിട്ട് നിൽക്കണേ, നീ ജയിക്കും ജയിക്കും. ആ സമയത്ത് ഇപ്പൊ കേസെടുക്കാൻ കിടന്ന് ഓടുന്ന പാർട്ടിയാണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും അവന്മാരൊക്കെ വാലാട്ടി വരും, ഉറപ്പാ, വാലാട്ടി വരും. ഞാൻ അത്രേ പറയുന്നുള്ളൂ. എന്നിട്ട് ഷാഫിയുടെ സംസാരം പാർട്ടിയുടെ നിലപാടുകളോട് യോജിക്കുന്നു. ഓക്കെ, ഇങ്ങനൊന്നുമല്ല ഷാഫി നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്, അത് വേറെ കാര്യങ്ങൾ. ഇനി അടുത്ത നമ്മുടെ വീടിക്കുട്ടനും പിന്നെ വീടി സതീശന്റെ ബാക്കിൽ നിൽക്കുന്ന വ്യക്തി ഞങ്ങളുടെ അയൽക്കാരനുണ്ട്, ബാബു പ്രസാദും കൂടെ, അതും കൂടെ ഒന്ന് വെക്കാം.
അല്ലേ, ഏയ് മിണ്ടാ മിണ്ടാതെ നിൽക്കല്ലേ, മിണ്ടാതെ നിൽക്ക്. ഞാൻ സംസാരിക്കുമ്പോ മിണ്ടാ, ഇല്ലെങ്കിൽ ഇയാളിനി ചോദിക്കണ്ട നിങ്ങൾ. അല്ലല്ല, അതെന്ത് മര്യാദയുടെ ആ കൈരളിയാണെന്ന് പറഞ്ഞ എന്ത് തോന്നിയാസാവാണ് എന്ന്. അല്ലല്ല, ഞാൻ കേക്ക്, ഇത് കേക്ക്, ഇതും കൂടി നിങ്ങൾ കേൾക്കണമല്ലോ, ഇത് കേൾക്കണമല്ലോ നിങ്ങൾ. എത്ര കേസിലെ പ്രതികളായിട്ടുള്ള ആളുകൾ പാർട്ടി കോടതി തീരുമാനിച്ച് വേണമെങ്കിൽ നടപടി എടുക്കും പാർട്ടിക്കകത്ത്. പുറത്തല്ല, സി പി എമ്മിൽ എത്ര പേരുണ്ട് ഈ ജില്ല? നിങ്ങൾ ആലപ്പുഴ ജില്ലയിൽ നിന്നല്ലേ സംസാരിക്കുന്നത്? ഈ ആലപ്പുഴ ജില്ലയിലുണ്ടല്ലോ പാർട്ടിക്ക് പരാതി കിട്ടിയ കേസുകൾ. പാർട്ടിക്ക് പരാതി, സ്ത്രീകൾ പരാതി കൊടുത്തിട്ട് ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റി, എന്നിട്ട് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയേക്കണ ആളുകളുണ്ടല്ലോ, ഇഷ്ടം പോലെ ആളുകൾ. അപ്പൊ ഇനി പിണറായി വിജയനെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചോദിക്കാൻ മറക്കരുത്.
ഇന്നലെ സി പി എമ്മിന്റെ വനിതാ നേതാവ് പറഞ്ഞ രാഹുലിന്റെ തീവ്രത കൂടുതൽ പ്രീണനമാണ്.
അല്ല, അങ്ങനെ പടക്കം പൊട്ടിക്കണില്ല. കാരണം
ശരിയാ മീഡിയക്കാരെ, ഒന്ന് ചോദിക്കാവോ നിങ്ങളുടെ സഖാവ് പിണറായിയോട് ഈ സംഭവം എത്ര പേരുണ്ടെന്ന്? ഉത്തരം മുട്ടിപ്പോവും. ഇവിടുത്തെ ഓരോ ചേച്ചിമാര് പറയുന്നത് രാഹുലിന്റെ ഇച്ചിരി തീവ്രത കൂടിയതും മുകേഷിന്റെ ഇച്ചിരി കുറവും ഇതൊക്കെയാണ് സംസാരവും കാര്യങ്ങളൊക്കെ. അത്രയ്ക്ക് വിവരമുള്ള ആൾക്കാരേ ഉള്ളൂ നിങ്ങളുടെ ഇടയിലൊക്കെ. ഓക്കെ, നമുക്ക് സതീഷിന്റെയും സംസാരം നിർത്താം. ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഞാനങ്ങ് വെച്ച് തരാം, കുത്തിയിരുന്നൊന്ന് കേട്ട് നോക്കും.
സി പി എമ്മിന്റെ സ്ഥിതി എന്താ നോക്കൂ. മുകേഷ് എന്ന് പറയുന്ന കൊല്ലത്ത് നിന്നുള്ള എം എൽ എക്കെതിരെ എഫ് I R register ചെയ്തിട്ടില്ലേ? അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ലേ? അദ്ദേഹത്തിനെതിരായിട്ട് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ പലതരത്തിലുള്ള ലൈംഗിക അപവാദങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? അപ്പോഴെന്താ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്? ഒരാളുടെ മേലിൽ കുറ്റം ആരോപിച്ചാൽ മാത്രം അയാൾ കുറ്റവാളിയാകുന്നില്ല, മറിച്ച് അന്വേഷണങ്ങളിലൂടെ കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടണം, അപ്പോൾ മാത്രമാണ് പാർട്ടി നടപടിയെടുക്കുക എന്നാണ് പറഞ്ഞത്. ആ മുകേഷ് എം എൽ എ ഈ പറയുന്ന നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് കോൺഗ്രസ് പാർട്ടി അവരുടെ എം എൽ എയെ ഒരു ആരോപണത്തിന്റെ പേരിൽ, ഇനിയും തെളിയിക്കപ്പെടാത്ത ഒരു ആരോപണത്തിന്റെ പേരിൽ പുറത്താക്കിയിരിക്കുന്നത്. ഇത് ചെറിയ നേട്ടമല്ല കോൺഗ്രസിനെ സംബന്ധിച്ച് ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, സ്വർണ്ണപ്പാളി വിവാദ വിവാദത്തില് ആരൊക്കെയാണ് ഇപ്പോൾ അകത്ത് കിടക്കുന്നത്? ഒരാളുടെ പേര് എൻ വാസു എന്നാണ്. ആരാണ് എൻ വാസു? സി പി എമ്മിന്റെ ശക്തനായ പ്രവർത്തകനാണെന്നേ. അദ്ദേഹം ലോക്കൽ കമ്മിറ്റി മെമ്പർ ആയിരുന്നു, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഏരിയ കമ്മിറ്റി മെമ്പർ ആയിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. എന്ന് മാത്രവുമല്ല, രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലെ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിലെ എക്സൈസ് മന്ത്രിയായിരുന്ന പി കെ ഗുരുദാസന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട പദവികൾ വഹിച്ചിട്ടുള്ള എൻ വാസുവിനോട് വളരെ പ്രിയം സി പി എമ്മിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ദേവസ്വം കമ്മീഷണറാക്കിയത്, അതുപോലെ തന്നെ ദേവസ്വം പ്രസിഡന്റുമാക്കിയത്. അങ്ങനെ ഒരാളാണ് കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ജയിലിൽ കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ആ എൻ വാസുവിനെ ഇതുവരെ തള്ളിപ്പറയാൻ സി പി എം തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിനെതിരായിട്ടൊരു നടപടിയും എടുത്തിട്ടില്ല. ഇനിയിപ്പോ രണ്ടാമത്തെ ആളാരാണ്? പഴയ Devaswom board president A Padmakumar. ആരാണ് എ പത്മകുമാർ എന്ന് പറയുന്നയാള്? അദ്ദേഹം ഈ പറയുന്ന സി പി എമ്മിന്റെ വിഭാഗീയതയുടെ കാലഘട്ടത്തില് പിണറായി വിജയൻ പക്ഷത്തിന്റെ ശക്തനായ വക്താവായിരുന്നു പത്തനംതിട്ട ജില്ലയില് എ പത്മകുമാർ എന്ന് പറയുന്നയാള്. എന്ന് മാത്രമല്ല, അദ്ദേഹം എം എൽ എ ആയിരുന്നു, എം എൽ എ ആയി വിജയിച്ചിട്ടുണ്ട്, എം എൽ എ ആയി തോറ്റിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം ഇപ്പോഴും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ജില്ലാ കമ്മിറ്റി കൂടി അവിടെ എം വി ഗോവിന്ദൻ മാസ്റ്റർ പങ്കെടുത്തു. എന്തായിരുന്നു ആ ജില്ലാ കമ്മിറ്റിയിൽ തീരുമാനിച്ചത്? കുറ്റാരോപിതൻ മാത്രമാണ് പത്മകുമാർ, ഇപ്പോൾ തള്ളിപ്പറയേണ്ടതില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ കുറ്റവാളിയായി പ്രഖ്യാപിക്കും വരെ പാർട്ടി പ്രൊട്ടക്ട് ചെയ്യും എന്നാണ് തീരുമാനിച്ചത്. നോക്കൂ, എൻ വാസുവിന്റെ കാര്യത്തില്, അതുപോലെ തന്നെ പത്മകുമാറിന്റെ കാര്യത്തില്, അതുപോലെ തന്നെ മുകേഷിന്റെ കാര്യത്തില് പാർട്ടി എടുത്തിരിക്കുന്ന തീരുമാനം ഇതാണ്. ഇനിയിപ്പോ നോക്കൂ, ആ രാഹുൽ മാങ്കൂട്ടം വിഷയം എന്ന് പറയുന്ന പ്രശ്നം ഏതായാലും കോൺഗ്രസ് മറികടന്നിരിക്കുകയാണ്. ഇനിയിപ്പോ കോൺഗ്രസ് ക്യാമറ തിരിച്ചു വെക്കാൻ പോവുകയാണ്. സി പി എം അത് സൂക്ഷിച്ചോളൂ.
പി എമ്മുകാർ സൂക്ഷിച്ചോ, കോൺഗ്രസ് ഇപ്പൊ പഴയ കൂട്ടൊന്നുമല്ല. പിന്നെ തമ്മിലടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറവാണ്, ഉള്ള കാര്യം പറയാലോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ നീയൊക്കെ തമ്മിലടിച്ചില്ലേ എന്ന് പറഞ്ഞില്ല. അല്ല, പാർട്ടിയുടെ നിലപാട് പാർട്ടി കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം രണ്ടുപേര് ചെയ്ത തെറ്റാണ്, രണ്ടുപേര് ചെയ്ത തെറ്റാണ്. അതിന് ഒരുത്തരെ മാത്രമായിട്ട് ഇങ്ങനെ ക്രൂശിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഓരോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടറിയാം ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് എല്ലാവരും സബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.